വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെൻട്രൽ ഗവൺമെന്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സെറ്റോ ജില്ലാ സെക്രട്ടറി ഗാഥ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, കേന്ദ്ര ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പതിനെട്ട് മാസത്തെ തടഞ്ഞുവച്ച ഡി എ ഡി ആർ കുടിശ്ശിക ഉടൻ നൽകുക, പെൻഷൻകാർക്ക് അനുകൂലമായ കോടതി വിധികൾ കാലതാമസം കൂടാതെ നടപ്പിലാക്കുക തുടങ്ങി ഏഴിന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. സി ജി പി എ ജില്ലാ പ്രസിഡന്റ് ടി ആർ കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന കൂട്ടധർണ F S E T O ജില്ലാ സെക്രട്ടറി ഗാഥ ഉദ്ഘാടനം ചെയ്തു. എ മുരളീധരൻ നായർ സ്വാഗതവും സി ജി പി എ ജില്ലാ സെക്രട്ടറി എം സുഗതൻ നന്ദിയും പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന മൂന്ന് മാസവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യത്തെ ഏതാനും മാസങ്ങളിലും ശമ്പളമടക്കം മുടങ്ങിയ സംസ്ഥാനമായി കേരളം മാറണം എന്ന് നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചതിന്റെ അട- അടിസ്ഥാനത്തിൽ നടപ്പാക്കിയ നടപടികളല്ലേ ഈ അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിച്ചത്? അഞ്ഞൂറ് രൂപ അഞ്ചു വർഷം കൊണ്ട് അറുന്നൂറ് രൂപയാക്കി കൊടുത്ത ഒരു സംസ്ഥാന ഗവൺമെന്റ്, അത് പതിനെട്ട് മാസം കുടിശ്ശികയാക്കിയതിനു ശേഷം വന്ന ഗവൺമെന്റ് പടിപടിയാതെ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി, മുപ്പത്തിരണ്ട് ലക്ഷത്തിൽ നിന്ന് അറുപത്തിനാല് ലക്ഷം ആയി ഉയർത്തി. ഈ സംസ്ഥാനത്ത് വിതരണം ചെയ്തുകൊണ്ടിരുന്ന പെൻഷൻ എങ്ങനെയാണ് ഇത്രയും കാലം മുടങ്ങാനിടയായത്?
News bureau, Kollam.